Iran president Ebrahim Raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ യുഎസ് സെനറ്റർ നടത്തിയ പരാമർശം വിവാദത്തിൽ. ഫ്ലോറിഡ സെനറ്ററായ റിക് സ്കോട്ടാണ് വിവാദ പരാമർശം നടത്തിയത്. റെയ്സിയെ ആരും സ്നേഹിച്ചിട്ടില്ലെന്നും അയാളെ ആരും മിസ് ചെയ്യുന്നില്ലെന്നുമായിരുന്നു പരാമർശം. യുഎസ് സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള വിദേശോദ്യോഗസ്ഥർ റെയ്സിയുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിക്കുമ്പോഴാണ് ഇറാൻ പ്രസിഡന്റിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ സെനറ്റ് അംഗം പ്രസ്താവന നടത്തിയത്. റെയ്സി മരിച്ചാൽ ലോകം കൂടുതൽ സുരക്ഷിതവും സമാധാനവുമായ സ്ഥലമാകും. ആ ദുഷ്ടൻ സ്വേച്ഛാധിപതിയും തീവ്രവാദിയുമായിരുന്നു. അവനെ ആരും സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തിരുന്നില്ല. അവനെ ആരും മിസ് ചെയ്യില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ കൊലപാതകികളായ ഏകാധിപതികളിൽ നിന്ന് ഇറാനിയൻ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തെ തിരിച്ചുപിടിക്കാൻ അവസരം ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു സെനറ്റ് അംഗത്തിന്റെ പരാമർശം. ഒരു മാസം മുൻപ് ദമാസ്കസിൽ വച്ച് ഒരു ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തിയതാണ്. ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് മൊസാദ്. ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട്. അതുകൊണ്ട് ഈ കൊലയ്ക്കു പിന്നിലും മൊസാദിന്റെ കരങ്ങളുണ്ടാകാമെന്ന് വിശ്വസിക്കാം. എന്നാൽ ഒരു രാജ്യത്തലവനെ വധിച്ച് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് വഴിയൊരുക്കാൻ ഇസ്രയേൽ ഇപ്പോൾ ശ്രമിക്കില്ല എന്നതാണ് എതിർവാദം. ഇറാൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ വധിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനവുമില്ല. ഇബ്രാഹിം റെയ്സിയുടെ മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അമേരിക്കൻ സെനറ്റർ എത്തിയത് ശ്രദ്ധേയമായിട്ടുണ്ട്. റെയ്സിയെ സ്നേഹിച്ചിട്ടില്ലെന്നും അയാളുടെ മരണം നഷ്ടമല്ലെന്നും അപകടമുണ്ടായ ഉടൻ ഫ്ലോറിഡ സെനറ്റർ Rick Scott ട്വിറ്ററിൽ കുറിച്ചു. റെയ്സി ഏകാധിപതിയാണെന്നും അമേരിക്കൻ സെനറ്റർ എഴുതി ചേർത്തു. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലഹഷേം എന്നിവരും ഹെലികോപ്റ്റർ പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. 3 ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിന് ഉണ്ടായിരുന്നത്. മറ്റു രണ്ടെണ്ണവും സുരക്ഷിതമാണ്. അപകടം നടന്നത് ഇന്നലെയാണെങ്കിലും 14 മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്ത് എത്താനായത്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രധാന വെല്ലുവിളി. ജീവന്റെ തുടിപ്പ് പോലും അവശേഷിക്കുന്നില്ലെന്ന് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. തുർക്കിയുടെ ഡ്രോൺ സംഘമാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം നടന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ക്വിസ് കലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് റൈസിയുടെ ഹെലികോപ്റ്റർ വിദൂര വനമേഖലയിൽ ഇന്നലെ രാത്രി അപകടത്തിൽപ്പെട്ടത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയെയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ 2021 ഇറാൻ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയിയുടെ ശിഷ്യനും അദ്ദേഹത്തിന്റെ പിൻഗാമിയുമാകുമെന്ന് കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവാണ്. ഗാസ യുദ്ധം മൂലം കലുഷിതമായ മധ്യപൂർവ്വദേശ മേഖലയിൽ പ്രധാന ശക്തിയാണ് ഇറാൻ. അതേസമയം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റിന്റെയും വിദേശകാര്യമന്ത്രിയുടെയും മൃതദേഹങ്ങൾ വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ നഗരമായ ടബ്രിസിലേക്ക് കൊണ്ടുപോകും. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഇസ്ലാമിക് റിപ്പബ്ലിക് റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ മേധാവി പിർ ഹുസൈൻ കൊലിവാന്താണ് ഇക്കാര്യം അറിയിച്ചത്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചതായും അദ്ദേഹം ടെലിവിഷൻ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ടബ്രിസിലെ രക്തസാക്ഷികളെ അടക്കം ചെയ്ത കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ പ്രത്യേക സ്ഥലത്തേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ഞായറാഴ്ച വൈകിട്ടുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാന്റെ എട്ടാമത് പ്രസിഡന്റായ ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെട്ടത്. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിലാണ് അപകടമുണ്ടായത്. പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നാണ് വിലയിരുത്തൽ. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഹെലികോപ്റ്ററെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.